എന്തൊക്കെ ആയി? 25,000 ഉറുപ്പ്യ ഇപ്പൊ കിട്ടുന്നും വിചാരിച്ച് ബീഫും പൊറോട്ടയും കള്ളും അതും കുടിച്ച് ഇപ്പം അത് റോട്ടുമ്മലായി.
നാട്ടിലേക്ക് പോകാനുള്ള വണ്ടിക്കൂലും ഇല്ല. ഇവന്റെ വാക്കും കേട്ട് പോകാൻ നമ്മളെ പറഞ്ഞാൽ മതി.
ഓൻ എന്നെ എങ്ങനെ പറ്റിക്കുമെന്ന് ഞാൻ വിചാരിച്ചോ? എന്നോട് ബായ് പാങ്ങിയ കള്ള പന്നി.
ഇപ്പൊ മനസ്സിലായില്ലേ, പൈസ വാങ്ങാൻ എല്ലാവർക്കും ഭയങ്കര ആവേശമാണ്. തിരിച്ചു ചോദിച്ചാൽ പിന്നെ ഓൻ ശത്രുവായി.
ഓള് പുരയിലേക്ക് സാധനം വാങ്ങാൻ തന്ന പൈസ എടുത്താ കള്ള് ഷാപ്പ് പോയത്. ഇനി പുരയെ പോയാ യുദ്ധമായിരിക്കും, യുദ്ധം.
അനുഭവിച്ചോ?
ഇനിയിപ്പോ എങ്ങനെ നാട്ടിൽ പോവുക?
ഹലോ.
ഹലോ.
ഞാനാ തട്ടേ കുഞ്ഞൻ.
നിങ്ങൾ തട്ടുക മുട്ടുക എന്തേലും ചെയ്തോളൂ, ഞങ്ങളിവിടെ പെട്ട് നിൽക്കുക.
നിങ്ങൾക്ക് മൂന്നാൾക്ക് എന്താ ഇവിടെ പരിപാടി? ഞാൻ കുറേ നേരെ ശ്രദ്ധിക്കുന്നു. എന്നെ അറിയാത്തോണ്ടാ, ഞാൻ നാട്ടിലെ പഴയ ഗുണ്ടയാ.
പഴയ ഗുണ്ടേട്ടാ, ഞങ്ങളിവിടെ ഒരാളെ കാണാൻ വേണ്ടി വന്നതായിരുന്നു. ഞങ്ങൾ തിരിച്ചു പോകാൻ ഒരു വണ്ടിയും കിട്ടാണ്ട് പെട്ട് നിൽക്കുക.
ഈ കുഞ്ഞൻ ഇവിടെ ഉള്ളപ്പം വണ്ടി ഇട്ടാണ്ടിക്കേ ശരിയായി തരാ. നിർത്തടാ. വലിയ നാട്ടിലെത്തിക്കടോ.
ഏട്ടാ, ഇയാളെ ഭാര്യന്റെ ഡെലിവറിയാണ്, ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്.
ഡെലിവറി ഒക്കെ നാളെ നടക്കും. ഇങ്ങോട്ട് ഇറങ്ങടോ, ഇങ്ങോട്ട് കയറിയടോ. ഏ, ഈ പോയി അന്നോ?
ഓ, ഞാൻ പോയി അന്ന്. നിങ്ങൾ 250 ഉറുപ്പ്യ മേടിക്ക്.
ഓല് പൈസ ഒന്നുമില്ല.
ഓല് പൈസ തന്നില്ല അന്ന്. നിങ്ങളല്ലേ വണ്ടി വിളിച്ചത്? നിങ്ങൾക്ക് 250 ഉറുപ്പ്യ. നിങ്ങൾ കളിക്കല്ലേ?
എന്താ കുഞ്ഞിനോട് പൈസ ചോദിക്കേ? എന്താ വണ്ടി വിട്ടടാ, പോയിക്കടാ.
പൈസ ചോദിക്കുന്നേരം ഗുണ്ടായിസോ.
നല്ല കുത്തടാ. ഇയ്യ് മൂലക്കുരുണ്ട് പൊട്ടു, മൂലക്കുരുണ്ട് പൊട്ടു, നല്ല കുട്ടി ഇങ്ങ
എടുക്കടാ പൈസ, പൈസ എടു. ആ, അത് ശരി. തോന്നിയാസോ ആൾക്കാരെ കൊണ്ട് ഇറക്കുകയും ചെയ്തിട്ട് അറി. ഹാ.
ആരും കണ്ടില്ല. ആർക്ക് വേണ്ടിയാ തല്ലുകൊണ്ട് ഞാൻ.